സ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ ടീച്ചർക്ക് ഇപ്പോഴും ഒരു കുഴപ്പമില്ല കേട്ടോ. ടീച്ചർ ഇപ്പോഴും ഫുൾ വൈബാ അല്ലേ, എനർജിയാ.
എനർജിയാ.
ടീച്ചറെ പാട്ട് കുറേ കേട്ട് ആസ്വദിച്ചിട്ടുണ്ട്, പിന്നെ പാടാൻ കുറേ ശ്രമിച്ചിട്ടുണ്ട്. ഇതിൽ മാത്രം നമ്മൾ വിജയിച്ചില്ല ഇതുവരെ.
ഉവ്വ. ആ,
എന്നാലും ടീച്ചർ പാടിയിട്ടില്ല ഞങ്ങൾക്ക് ഒരു പാട്ട്
എത്രമാത്രം ചീത്ത കേട്ടു.
ഒരുപാട്.
തല്ലെത്ര കിട്ടി?
ഇപ്പോഴും ചീത്തകളും തെറികളും കേട്ട് ഞാൻ പാട്ട് പാടി ആകെ അലമ്പാകാം.
അപ്പൊ അത് മാത്രം ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ കേട്ടില്ല അല്ല, എനിക്ക് ഞാൻ ഈ പാട്ട് പാടാൻ ശ്രമിക്കും ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബിലൂടെ, അതാകെ പൊട്ടത്തരായി പോവാണ്.
ആ ആ ആ
ഇവരെയൊക്കെ അപമാനിക്കുന്ന പാട്ട്.
ടീച്ചറെ എന്നെ പഠിപ്പിച്ച ഫസ്റ്റ് ലളിതഗാനം ഓർമ്മയുണ്ടോ?
ആയിക്കോട്ടെ.
ശാന്തമാകാത്ത കടലിൽ തള്ളിയിട്ടത് ഓർക്കുന്നുണ്ടോ?
ടീച്ചറെ പ്രിയ ശിഷ്യൻ എന്നതാ, പ്രിയ
ശാന്തമാകാത്ത കടലിൽ
ശാന്തമാകാത്ത കടലിൽ
നമ്മൾ പാട്ട് പാടണ്ടേ?
തന്നത്
തള്ളിട്ടത്.
പാടണ്ടേ?
ഓ,
സജ്ജ.
ആരും ഓർമ്മയില്ല.
ശാപരശ്മികളോ കരിഭൂതങ്ങളോ കരളിൻ കണ്ണാടിക്കൂട്ടിൽ കല്ലെറിഞ്ഞത് വിണ്ണിലെ ദൈവങ്ങൾ മണ്ണിലെ മനുഷ്യരോ.
കളോ കളിമ്പാങ്ങളോ കണ്ണാടി എറിഞ്ഞത് ങ്ങളോ. ഓക്കെ ഓക്കെ,
എനിക്കറിയാം, ടീച്ചറോട് മറന്നുപോയി.
ടീച്ചർ പഠിപ്പിച്ചല്ലേ?
അതെ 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 അതെ
കാലം കൊറേയായി.
ടീച്ചർ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് പാടിയാണ് അല്ലെ? മാഷ് പാടുമോ? മാത്തമാറ്റിക്സ് ആയി പോകും.
ഞാൻ അതായി. കുറച്ച് മതി, കുറച്ച് വരും, കുറച്ച് വരും.
എന്താ പറയാ,
അതെ അതെ, യെസ്,
ഒന്നിനിയെങ്കിലും മന്ദഹസിക്കുമോ
അതെ അതെ. 94, 95, 96.
ഓമന ചെമ്പനീർ പൂവേ പൂവേ, ഓമന ചെമ്പനീർ പൂവേ, ഒന്നിനിയെങ്കിലും മന്ദഹസിക്കുമോ ഓമന ചെമ്പനീർ പൂവേ പൂവേ, ഓമന ചെമ്പനീർ പൂവേ. കാവിലെ മാവിൻ്റെ കൊമ്പത്തിരുന്നിതാ പാടുന്നു പൂങ്കുയിൽ കൂട്ടരുമായി. കാവിലെ മാവിൻ്റെ കൊമ്പത്തിരുന്നിതാ പാടുന്നു പൂങ്കുയിൽ കൂട്ടരുമായി. തോവിത്തുളുമ്പും നിൻ പൂമലർ ചുണ്ടിലെ പൂവേ വണ്ടുകൾ പോരുകയായി. ഒന്നിനിയെങ്കിലും മന്ദഹസിക്കുമോ ഓമന ചെമ്പനീർ പൂവേ പൂവേ, ഓമന ചെമ്പനീർ പൂവേ.
ആ ഓ,
ടീച്ചർ വെറും പാട്ട്
ഇത്
അടിപൊളി.
മാത്രല്ല, ഞങ്ങൾ ആ കാലഘട്ടത്തേക്കോ ഞങ്ങളുടെ കൊണ്ടുപോയി.
ഇത് ഇത് നിങ്ങളെ ഫസ്റ്റ് പഠിപ്പിച്ച പാട്ടാ ഞാൻ.
അതെ അതെ അതെ.
പിന്നെ പഠിപ്പിച്ചതായി അറിയോ?
അതെ അതെ, ഇവിടെ ഒരു ഗായികയാണ് ഇപ്പൊ. അത്
പിന്നെ പഠിപ്പിച്ചതായി അറിയോ?
ആ പാട്.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തെങ്കിളി, പൈങ്കിളി മലർത്തെങ്കിളി, മഞ്ഞു വീണതറിഞ്ഞില്ല, പൈങ്കിളി മലർത്തെങ്കിളി, വെയിൽ വന്നു പോയതറിഞ്ഞില്ല, പൈങ്കിളി മലർത്തെങ്കിളി, മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല, ഓമനേ നീ വരും നാളുമെണ്ണീരുന്നു ഞാൻ.
അതെ അതെ. എന്നാ പിടിച്ചോ. ഇനി വേറെ വേറെ നമ്മളെ പൂനൂരിന്റെ ഗായകൻ എന്താ പറയാ, നീതും ടീച്ചറെ സ്റ്റുഡന്റാ.
ആഹാ.
പാട്.
അയ്യോ, ടീച്ചർ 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 മുമ്പ് പാടുന്ന ഇപ്പോൾ ഞാൻ പറിക്കൂ.
ടീച്ചർ ലാസ്റ്റ് പഠിപ്പിച്ച പാട്ട് പഠിക്കും.
അതെന്താ നീ ഇത് മാത്രം യൂട്യൂബിലൊക്കെ കേട്ട് പറയില്ല?
പക്ഷെ ടീച്ചറെ എല്ലാത്തിലും എനിക്ക് A+ കിട്ടി. പക്ഷെ പാട്ടിൽ മാത്രം ഞാൻ ഡോണായി.
കിട്ടില്ലല്ലോ, അതിലില്ലല്ലോ. എന്നാലും ഡോക്ടറല്ലേ?
പക്ഷെ ഞാൻ ഇപ്പോഴും പഠിക്കാൻ നോക്കുന്നുണ്ട് പാട്ട്.
നല്ലതാ പാട്ട്, നല്ലതാ രോഗത്തിനും.
അതെ, ചിരിപ്പിക്കാറുണ്ട്, ചിരിപ്പിക്കാറുണ്ട്. ലാഫ്റ്റർ യോഗന്റെ ഒക്കെ
ഒരിക്കലും മറക്കൂലേ പാട്ട്? പാട്ട് ഓർമ്മ.
ടീച്ചർ ടീച്ചർ ഞങ്ങൾക്ക് ദേശീയഗാനം പഠിപ്പിച്ചിരുന്ന സമയത്ത് ആദ്യത്തെ ജനഗണമനയും രണ്ടാമത്തെ എടുത്ത് പാടുന്ന ജനഗണമംഗളയും പിച്ചിൽ മാറ്റമുണ്ട്. ആ സമയത്ത് ടീച്ചർ ശരിക്കും ഞങ്ങളെ നല്ലോണം ശിക്ഷിച്ചത്. അതായത് ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യവിധാത. രണ്ടാമത്തെ ജനഗണ വരുമ്പോൾ ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യവിധാത ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ജയ ജയ
എടാ, അപ്പോൾ എനിക്ക് തെറ്റി.
കിട്ടുമല്ലോ.
ടീച്ചർ കൈ വന്നി, ടീച്ചർ കൈ വന്നി.
അതാണ് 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 ഗുരു ശിഷ്യ ബന്ധം.
ഇന്നും ടീച്ചർ സ്ട്രിക്റ്റ് ആണ്.
അതെ അതെ.
ഇപ്പോഴത്തെ ടീച്ചർ ഓർമ്മ ഉണ്ടോ?
അടുത്ത പാട്ട്.
ടീച്ചർ.
താരകസൂന വിമോഹനഹാരം സൂര്യചന്ദ്രവിഭൂഷിത കേശം വനിയിൽ വയലിൽ വിരിയും കതിരിൽ.